എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland ഇലേക്ക് സ്വാഗതം. നമ്മുടെ വീടുകളിലെ കുക്കർ കുറച്ച് പഴകി കഴിയുമ്പം ഇതുപോലെ കറ പിടിക്കും. നമ്മൾ സോപ്പും വെള്ളവും ഉപയോഗിച്ച് തേച്ച് കഴുകിയാലൊന്നും വൃത്തിയാകത്തില്ല. പ്രത്യേകിച്ച് നമ്മൾ ഈ പച്ചക്കായൊക്കെ ഏത്തക്കായൊക്കെ ഇല്ലേ, കറി വെക്കാൻ വേണ്ടി വേവിക്കുമ്പം ഇതിൻ്റെ കറ ഇങ്ങനെ പിടിച്ച് ഇതിങ്ങനെ കറുത്ത് പോകും. അപ്പോൾ അത് നമുക്ക് എളുപ്പത്തിൽ വൃത്തിയാക്കി എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിൻ്റെ അടപ്പേലും ഇതിൻ്റെ ഇങ്ങനെ വിസിലടിക്കുമ്പോഴത്തേനും തെറിച്ച് അടപ്പും അതായത് മൂടിയും വൃത്തികേടായി പോകും. അപ്പം നമുക്കതെങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടത് ഒരു മുറി ചെറുനാരങ്ങയാണ്. ചെറുനാരങ്ങ ഇല്ലെങ്കിൽ നാരങ്ങ പിഴിഞ്ഞ തോടായാലും മതി. തോടൊരു അഞ്ചെട്ടെണ്ണം ഉപയോഗിക്കാം നാരങ്ങയ്ക്ക് പകരം. നമ്മൾ പിഴിഞ്ഞേച്ച് അതിൻ്റെ തോട് ഫ്രിഡ്ജിനകത്ത് എടുത്തു വെച്ചാൽ മതി. പുതിയ തോടാണ് ഏറ്റവും നല്ലത്. എന്നുവെച്ചാൽ ഞാനിപ്പം ഇപ്പം ഇത് ഒരു മുറി നാരങ്ങ അങ്ങ് ഇട്ടിട്ടുണ്ട്. പിന്നെ അതിനൊരു മുക്കാൽ ഭാഗത്തോളം പകുതി ഭാഗത്തോളം വെള്ളം ഒഴിച്ചു. ഒരു ടീസ്പൂൺ ഉപ്പുപൊടി ഇട്ടു. പിന്നെ ഒരു രണ്ട് മൂന്ന് സ്പൂൺ വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കുക. വിനാഗിരി എന്ന് പറഞ്ഞാൽ കള്ളിൻ്റെ വിനാഗിരി അല്ല, സിന്തറ്റിക് വിനാഗിരി. എന്നുവെച്ച് നമുക്കിത് നല്ല ഫ്ലെയിമിലിട്ടേച്ച് വിസിലടിപ്പിക്കാം. ഞാനിപ്പോൾ ഒരു അഞ്ചെട്ട് വിസിലടിപ്പിച്ചിട്ടുണ്ട്. എന്നുവെച്ചാൽ നമ്മൾ അപ്പം തന്നെ അതിൻ്റെ പ്രഷർ കളഞ്ഞ് എടുക്കുകയൊന്നും വേണ്ട. അത് അവിടെ ഇരുന്ന് ആ കറയൊന്ന് ഇളകി വരാൻ വേണ്ടി നമ്മൾ അനുവദിക്കണം. അതവിടെ ഇരുന്ന് തണുക്കട്ടെ. നന്നായിട്ട് വിസിൽ വന്നോട്ടെ. അപ്പോൾ വിസിൽ വരുമ്പം ആ ഇതിനകത്തുള്ള അഴുക്കൊക്കെ ഇളകി വരാൻ എളുപ്പമുണ്ട്. നമ്മുടെ വിസിലിനകത്തേക്കൊക്കെ അഴുക്ക് ഇളകി വരാനും കറ ഇളകി വരാനും ഒക്കെ എളുപ്പമുണ്ട്. ഇപ്പം ഒരു എട്ട് വിസിലോ മറ്റോ കേട്ടിട്ടുണ്ട്. ഇനി ഇത് തണുത്ത് കഴിയുമ്പം നമുക്ക് തുറന്ന് നോക്കാം. കറ കുറച്ചൊക്കെ ഇളകി മാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ നാരങ്ങാത്തൊണ്ട് എടുത്ത് മാറ്റി വെച്ച് സാധാരണ പാത്രം കഴുകുന്ന സോപ്പോ സോപ്പ് ലിക്വിഡോ ഒക്കെ ഉപയോഗിച്ച് ഇതുപോലത്തെ ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ച് തേച്ച് കഴുകിയെടുക്കാം. അപ്പോൾ തേച്ച് കഴുകിയെടുത്തപ്പം ദേ ഇത്രയും കറ പോയിട്ടുണ്ട്. ഇനി നമ്മൾ മാറ്റി വെച്ച നാരങ്ങയുടെ തൊണ്ടുണ്ടല്ലോ, അതുകൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഉരയ്ക്കാം. ഈ പാത്രം മുഴുവനൊന്ന് ഉരച്ച് പിടിപ്പിക്കാം. ഉരച്ച് പിടിപ്പിച്ചേച്ച് നമ്മൾ ആ പഴയ പോലെ തന്നെ ആ സ്ക്രബ്ബറും സോപ്പും കൂടെ ചേർത്ത് തേച്ച് കഴുകിയെടുക്കുക. ഇതിപ്പോൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരുപാട് കാലം പഴക്കമുള്ളൊരു കുക്കറാണ്. അപ്പോൾ ഞാൻ ആ നാരങ്ങയുടെ തൊണ്ട് നന്നായിട്ട് അതിൽ ഉരച്ചെടുത്തു. അതുപോലെ ഈ അടപ്പേരും ഉരച്ചെടുത്തു. പിന്നെ ഒരു കാര്യം, ഈ അടപ്പിൻ്റെ ഈ ഹോളൊക്കെ കഴുകിയെടുക്കാൻ വേണ്ടി, അതുപോലെ ആ വാഷർ ഇരിക്കുന്നിടമൊക്കെ കഴുകിയെടുക്കാൻ വേണ്ടി ഇതുപോലൊരു ബ്രഷ് നമ്മൾ മെഴുകുതിരിയെ കാണിച്ച് അതിൻ്റെ പുറം ഭാഗം മെഴുകുതിരിയെ കാണിച്ച് ഉരുക്കിയേച്ച് ഇങ്ങനെ ഒന്ന് വളച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും ഈ ഒരു ബ്രഷ്. അപ്പോൾ അതിനിടയിലൊക്കെ നമ്മുടെ സ്ക്രബ്ബർ വെച്ച് ഉരയ്ക്കാൻ പറ്റാത്തിടത്തൊക്കെ ഉരച്ചെടുക്കാൻ പറ്റും.
ഇപ്പോൾ കണ്ടോ, കഴുകി വൃത്തിയായി കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ കുക്കറ് നല്ല ഇതായി, നല്ല പളവള വെട്ടിത്തിളങ്ങുന്നു. പുത്തനായെന്നൊന്നും പറയുന്നില്ല, ആ കറയൊക്കെ മാറി. ആ കണ്ടു കഴിഞ്ഞാൽ ഒരു വൃത്തിയും വെടിപ്പൊക്കെ ആയി. പിന്നെ ഒരു കാര്യം, ആ അടപ്പ്, ഈ കുക്കറിൻ്റെ ഈ അടപ്പുണ്ടല്ലോ, നമ്മൾ ഈ വെള്ളത്തിനകത്ത് കുറേ നേരം ഒന്ന് മുക്കിയിടുവാണെങ്കിൽ, ആ വിസിലൊക്കെ കൂടി ഒന്ന് മുക്കിയിടുവാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് കിട്ടും. ഞാൻ ആ അടപ്പ് അങ്ങനെ മുക്കി വെച്ചില്ലായിരുന്നു. മുക്കി വെക്കുവാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് അതും കൂടെ കിട്ടും. അല്ലെങ്കിൽ ഒന്ന് ഉരച്ച് കഴുകിയെടുക്കേണ്ടി വരും. നാരങ്ങ മുറിക്ക് പകരം നാരങ്ങയുടെ തൊണ്ട്, പുതിയ തൊണ്ടാണ് ഏറ്റവും നല്ലത്, അത് ഉപയോഗിക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിക്കണേ. ബൈ.